നമസ്കാരം. ഇന്ത്യക്കാരെ പിണക്കി പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കിക്ക് കിട്ടിയത് വൻ തിരിച്ചടി. തുർക്കിയിലെ സർവകലാശാലയുമായിട്ടുള്ള കരാർ ഡൽഹി ജെഎൻയു റദ്ദാക്കി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനൊപ്പം നിലകൊണ്ടതിന് പിന്നാലെയാണ് നടപടി. ദേശീയ സുരക്ഷ മുൻനിർത്തി തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായി ഉണ്ടാക്കിയ കരാർ താൽക്കാലികമായി റദ്ദാക്കിയെന്ന് ജെഎൻയു എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. കൂടാതെ ജെഎൻയു രാജ്യത്തിനൊപ്പം നിലകൊള്ളുന്നുവെന്നും പോസ്റ്റിലുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇരു സർവകലാശാലകളും കരാറിൽ ഒപ്പുവെച്ചത്. 2028 ഫെബ്രുവരി വരെയായിരുന്നു കരാർ കാലാവധി ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യം പരിഗണിച്ച് 3.5 മാസത്തിനിടെ കരാർ റദ്ദാക്കിയായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായുള്ള എല്ലാ ബന്ധവും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ റദ്ദാക്കി ജെഎൻയു രാജ്യത്തിനൊപ്പം. ഇതായിരുന്നു ജെഎൻയു സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പ്. കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ തിരിച്ചടിക്ക് പിന്നാലെ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ച ഡ്രോണുകൾ തുർക്കിയുടേതാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ പാക് സൈന്യത്തിന് തുർക്കിയിൽ നിന്ന് വിദഗ്ധ ഉപദേശം ലഭിച്ചിരുന്നുവെന്നും സൂചനകളുണ്ട്. അതിനിടെ ഇന്ത്യക്കെതിരായ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ടർക്കിഷ് മാധ്യമമായ ടിആർടി വേൾഡിന്റെ ട്വിറ്റർ അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിക്കുകയും ചെയ്തു. ഇതുകൂടാതെ വിനോദസഞ്ചാര മേഖലയിലും തുർക്കിക്ക് വലിയ തിരിച്ചടിയുണ്ടായി. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ വൻതോതിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ റദ്ദാക്കി. യാത്രാ പ്ലാറ്റ്ഫോമായ മേക്ക് my ട്രിപ്പിന്റെ കണക്കുകൾ പ്രകാരം ഇരു രാജ്യങ്ങളിലേക്കുമുള്ള ഇന്ത്യൻ ബുക്കിംഗുകൾ 60 ശതമാനത്തോളം കുറഞ്ഞു. ഇതുകൂടാതെ ടിക്കറ്റ് ക്യാൻസലേഷൻ 250 ശതമാനമായി വർദ്ധിച്ചു. ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗുകൾ മേക്ക് my trip ഉൾപ്പെടെ പ്രമുഖ ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമുകൾ നിർത്തിവെച്ചു. ഇന്ത്യൻ സഞ്ചാരികൾ യാത്ര റദ്ദാക്കരുതെന്ന് തുർക്കി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തുർക്കിക്കെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപക പ്രതിഷേധമാണ്. നമ്മുടെ രാജ്യത്തോടുള്ള ഐക്യദാർഢ്യവും സായുധ സേനകളോടുള്ള ആഴമായ ബഹുമാനവും കണക്കിലെടുത്ത് ഈ വികാരത്തെ ഞങ്ങൾ ശക്തമായി പിന്തുണയ്ക്കുകയും അസർബൈജാൻ, തുർക്കി എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ അത്യാവശ്യമല്ലാത്ത യാത്രകളും ഒഴിവാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു മേക്ക് my trip തങ്ങളുടെ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള എല്ലാ പ്രൊമോഷനുകളും കമ്പനി നിർത്തിയിട്ടുണ്ട്. തുർക്കിയിലേക്കുള്ള യാത്ര ബുക്ക് ചെയ്തവരിൽ ഏകദേശം 22% പേരും അസർബൈജാനിലേക്കുള്ളതിൽ 30 ശതമാനത്തിന് മുകളിൽ പേരും യാത്ര റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം 3.8 ലക്ഷം ഇന്ത്യക്കാരാണ് ഈ രണ്ട് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തത്. ഓരോ യാത്രക്കാരനിൽ നിന്നും 60,000 മുതൽ 70,000 രൂപ കണക്കാക്കിയാലും ഏകദേശം 2500 മുതൽ 3000 കോടി രൂപയാണ് ഈ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ ചെലവഴിച്ചിരുന്നത്. ഇത്തരത്തിൽ ഇന്ത്യക്കാർ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യങ്ങൾക്കിത് കനത്ത തിരിച്ചടി തന്നെയാണ്. പഞ്ചാബിലെ അമൃത്സറിൽ ആക്രമണത്തിനായി പാകിസ്ഥാൻ ഉപയോഗിച്ചത് അപകടകരമായ ആക്രമണശേഷിയുള്ള തുർക്കി നിർമ്മിത കാമിക്കാസെ ഡ്രോണുകളായിരുന്നു. ജനവാസ മേഖലകളെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടയച്ച അത്യാധുനിക ആളില്ലാ വിമാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിരുന്നു. ഇതുകൂടാതെ തുർക്കിയിൽ നിന്നെത്തുന്ന ആപ്പിളുകൾ വിൽക്കില്ലെന്ന് പഴക്കച്ചവടക്കാരും തീരുമാനമെടുത്തിരുന്നു. പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ആപ്പിളുകൾ ഇനി വിൽക്കില്ല എന്നാണ് കച്ചവടക്കാരുടെ തീരുമാനം. ഇതിനെ പിന്തുണച്ച് നാട്ടുകാരും എത്തിയതോടെ നിരോധനം പൂർണ്ണമാവുകയായിരുന്നു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തിന്റെ സമ്പത്തിലേക്ക് തങ്ങളുടെ ഭാഗത്തു നിന്നും ചെറിയ തോതിലുള്ള സഹായം പോലും വേണ്ട എന്ന ദൃഢനിശ്ചയത്തിലാണ് പൂനെയിലെ പഴക്കച്ചവടക്കാർ. പൊതുവിൽ ഈ സീസണിൽ 1000 മുതൽ 1200 കോടി വരെ വിറ്റുവരവ് ലഭിക്കാറുണ്ട്. ഈ ലാഭം വേണ്ട എന്ന് വെക്കുന്നതിലൂടെ രാജ്യത്തിനോടും സർക്കാരിനോടും പട്ടാളക്കാരോടുമുള്ള തങ്ങളുടെ പിന്തുണ കൂടിയാണ് അറിയിക്കുന്നതെന്ന് കച്ചവടക്കാർ പറയുന്നു. തുർക്കിയിൽ നിന്നുള്ള ആപ്പിളിന് പകരം മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ നിന്നുമുള്ള ആപ്പിളുകളാണ് നാട്ടുകാർ ഇപ്പോൾ ചോദിച്ചു വാങ്ങുന്നതെന്നും കച്ചവടക്കാർ പറയുന്നു. ഇതോടെ പൂനെയിലെ പഴക്കടകളിലൊന്നും തന്നെ തുർക്കി ആപ്പിൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴുകയും ഇരു രാജ്യങ്ങളും യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനെയും പിന്തുണച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങൾ മുന്നോട്ട് വന്നിരുന്നു. ഈ സമയത്താണ് പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തുർക്കി മുന്നോട്ട് വന്നത്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ പിന്താങ്ങുന്നതിലൂടെ തുർക്കിയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന തരത്തിൽ വാദങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പലതരത്തിലുള്ള ശക്തമായ തീരുമാനങ്ങളും കൈക്കൊണ്ട് ഇന്ത്യക്കാർ രാജ്യത്തിനൊപ്പം നിലകൊണ്ടത്. അങ്ങനെ പാകിസ്ഥാനുമായി കൂട്ടുകൂടിയതിന്റെ പേരിൽ എല്ലാ അർത്ഥത്തിലും വലിയ തിരിച്ചടി തന്നെയാണ് തുർക്കിക്കുണ്ടായിരിക്കുന്നത്.